ഹായ്, AchayanS പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുരുവാളയ്ക്ക് തന്നെയാണ് വന്നേക്കുന്നത്. പക്ഷേ നമ്മുടെ സ്പോട്ടിൽ നിന്ന് അവന്മാർ മാറി. കാരണം വലക്കാർ വന്നായിരുന്നു. അവർക്ക് ഒന്നിനെ കിട്ടി, രണ്ടെണ്ണം അവരുടെ വല പൊട്ടിച്ച് പോയി. വലിയ സൈസ്, അവർക്ക് പിടിച്ച് നിർത്താൻ പറ്റില്ല, അതുപോലെ വലിയ സൈസായിരുന്നു. അപ്പോൾ അവന്മാർ കുറച്ചുകൂടി ഇങ്ങോട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരെ കിട്ടത്തില്ല, ഇവന്മാർ താഴോട്ട് നേരെ അങ്ങ് പോകും. പാണ്ടനാട് പരുമല വഴി ഇങ്ങനെ വേറെ വഴിക്ക് പോകും. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ പൊക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി വന്നേക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇന്നലെ ഒക്കെ ഇവിടെ ആയിരുന്നു, മറിച്ചിലൊക്കെ ഈ ഭാഗത്തായിരുന്നു. നമ്മൾ നോക്കാം എന്തായാലും ഉണ്ട് ഇവിടുന്ന് പൊക്കാം, അല്ലെങ്കിൽ ഇവന്മാർ ഇവിടുന്ന് സ്ഥലം വിടും. പിന്നെ നമുക്ക് അടുത്ത വർഷം വരുമ്പോഴേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം, അടുത്ത പ്രാവശ്യമോ വെള്ളം പൊങ്ങുമ്പോഴൊക്കെ അവന്മാർ കയറി വരത്തുള്ളൂ. അപ്പോൾ എന്തായാലും നോക്കട്ടെ. ഞാൻ പഴവും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സ്റ്റിക്കേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും എറിഞ്ഞ് നോക്കാം, നമുക്ക് അമ്മമാരെ കിട്ടുമോ എന്ന് നോക്കാം. കിട്ടുവാണെങ്കിൽ അമ്മമാർ ഇവിടെ ഇട്ട് പോക്കണം. ഓക്കെ. നല്ല പാളയന്തോളം പഴം കിട്ടാൻ പാടാ, തപ്പി നടന്നിട്ട് കിട്ടിയ നല്ല നാടൻ പഴം തന്നെ, വലിയ സൈസ്. മറ്റേന്ന് പറയുമ്പോൾ വരവ് പഴമുണ്ട്, അത് പക്ഷേ അത്ര ക്വാളിറ്റി ഇല്ല. നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവരുമ്പോഴത്തേന് അട്ടു പോവും. പിന്നെ നമുക്ക് എറിയാൻ പരുവത്തിൽ കിട്ടണം, നമ്മുടെ നാടൻ പഴം തന്നെ കിട്ടണം. എന്നൊരിടത്ത് പോയി ഒപ്പിച്ചുകൊണ്ട് വന്ന ഇപ്പം അനക്കമൊന്നുമില്ല ഇമ്മാരെ. ഇന്നലെ ഇവിടെ നല്ല മറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ വലക്കാർ വന്നപ്പോൾ അവിടുന്ന് പേടിച്ചോടിയ. ഇവിടെ എവിടെയെങ്കിലും ഉണ്ട് നമുക്ക് കിട്ടില്ലേ, ഇമ്മാർ സ്ഥലം വിടും ഇവിടുന്ന്. ഇമ്മാരെ വരവെന്ന് നോക്കാം. കഴിഞ്ഞ വർഷം നമ്മൾ ഈ ഓരോ സീസണിൽ പിടിച്ചാൽ ഇതുപോലെ കയറി വന്നപ്പോൾ ഇതുപോലെ പുറകിന് വന്ന് ഇവിടുന്ന് രണ്ടെണ്ണത്തിനെ പൊക്കിയതാണ്. ഈ പ്രാവശ്യം എന്താണെന്ന് അവസ്ഥയൊന്നും അറിയത്തില്ല. എന്തായാലും എറിഞ്ഞ് നോക്കട്ടെ. ദൈവത്തെ വിളിച്ച ദൈവമേ ഒരു കുമ്പനെ പിടിക്കണേ. ഇവരെ വലക്കാർ പിടിച്ചപ്പോഴത്തേനും ഇവർ വരണ്ടു പോയി. അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. രണ്ടെണ്ണത്തിനെ വലിച്ച് വെള്ളത്തെ കയറ്റാൻ പറ്റിയില്ല. അപ്പോഴേ വലയെല്ലാം പൊട്ടിച്ച് പോയി. നല്ല സൈസുള്ളതായിരുന്നു. ഇവർ കൂട്ടമായിട്ടല്ലേ നടക്കുന്നത്. അപ്പോൾ ഇവന്മാർ വേറെ ലൊക്കേഷൻ തപ്പി പോയി കാണും. ഇന്നിവിടെ അനക്കമൊന്നുമില്ല. ഇനി പോയോന്നും അറിയത്തില്ല. നോക്കാം എന്തായാലും. താഴ്ന്ന് ഭയങ്കര ആഴം, നല്ല താഴ്ചയുള്ള സ്ഥലം. 10-25 അടിക്ക് മുകളിൽ താഴ്ചയുണ്ട്. ഇതുവരെയും പഴം താഴ്ച ചെന്നിട്ടില്ല. ഇടത്തട്ടിലൂടെ നിപ്പുണ്ടെങ്കിൽ താഴ്ന്ന് കാണുമ്പോഴേ പിടിക്കും. ഇപ്പം നോക്കട്ടെ കേട്ടോ, മീൻ അടിക്കുവാണെങ്കിൽ കാണിക്കും. എറിഞ്ഞെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്ക് കേട്ടോ. നോക്കട്ടെ, കുറച്ചുകൂടെ ഇതാകുമ്പോഴേ മഴക്കോളൊക്കെ ഉണ്ട് നല്ലതായിട്ട്. അപ്പോൾ കുറച്ചുകൂടെ ഇതാകുമ്പോഴേ ഇവന്മാർ അടി തുടങ്ങും. സന്ധ്യയൊക്കെ ആകും. ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും ഇവന്മാർ തുടങ്ങും. നമ്മളിച്ചിരി 3 മണിയൊക്കെ ആയപ്പോഴേ വന്നു.
ഏട്ട കണ്ടാലും എടുക്കും. നോക്കാം. ഞാനത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, എൻ്റെ അടുത്തോണ്ട് ഓടുന്നു. എന്തോ ഏട്ടെ ഏട്ടെ ഒരു മുട്ട തോന്നുന്നു. ഇവിടെ കിടക്കട്ടെ, പിന്നെ ഇടാൻ കവറെടുക്കട്ടെ. ഭയങ്കര സൈസ് ഉണ്ടെങ്കിൽ വലിപ്പം കണ്ടു, ഒട്ടാറ് വലിപ്പമുണ്ട്. എന്നാ അങ്ങോട്ട് ഏട്ടാ എന്തേ പഴം പഴം മതി. അടുത്ത തീറ്റിയിടാം. ഏട്ടയെ കിട്ടിയാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. ഏറ്റവും നല്ല മാർക്കറ്റുള്ള ലൈറ്റ് അതേലും ഒരെണ്ണം കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് നമ്മുടെ മെനക്കേട് കൂലി കിട്ടും. അരത്തച്ച് കാശ. ഓക്കെ, അപ്പോൾ അടുത്ത തീറ്റിയിടാം. നമ്മൾ ഒരു 30 രൂപയുടെ പഴം മേടിച്ചാൽ പോരെ, ഒരേട്ട കിട്ടിയാൽ ലാഭമല്ലേ. ദൈവമേ, ഒപ്പനെ പിടിക്കടാ. കുരുവാളൊക്കെ ഇവിടുന്ന് പോയോ? ആറ്റുനോറ്റിരുന്ന് വന്ന അമ്മാർ എന്തോ ചെയ്യാൻ. അപ്പോൾ നോക്കട്ടെ കേട്ടോ, ഇതെല്ലാം അടിക്കുവാണെങ്കിൽ കാണിക്കാം. അടുത്ത് മീനടിച്ചു. അയ്യോ എൻ്റെ അമ്മോ, ഏട്ട തന്നെയാന്ന് അതുകൊണ്ട് എല്ലാം ഇടയ്ക്ക്. അയ്യോ എൻ്റെ ദൈവമേ, ഇതെന്തുവാണ് ഇത്? അയ്യോ ഇത് എന്നെ വലിപ്പം ഇത് നോക്കി, സൈസ് നോക്കി, എന്നെ മുട്ട. പിന്നെ കയറെ കെട്ടിയിടണം. വലിപ്പം കണ്ട് നോക്കി, എൻ്റെ കൈയുടെ പകുതിയുണ്ട്. നോക്കി, കയറെടുക്കട്ടെ. ഒരു നൂലയിലോട്ടെ കെട്ടിയിടല്ലേ, ചത്തു. നല്ല കട്ടിയുള്ള നൂല. അടാറ് സാധനം, അടാറ് സാധനം എന്ന് പറഞ്ഞാൽ മറ്റേ ഞാൻ കുപ്പിയിലിട്ട് വെച്ചേക്കാം, വലിയ കുപ്പി. അത് ഒരു ഫുള്ള് കുപ്പിക്കാതിരിക്കുക. അവനെ എടുത്ത് ഇതിലോട്ട് കെട്ടണം.
കെട്ടിക്കഴിഞ്ഞിട്ട് ചൂണ്ട എൻ്റെ ചൂണ്ട കുരുക്കി. വലിപ്പം കണ്ടു ദൈവമേ, ഒരെണ്ണം 1 കിലോ മോളി സൈസാണ്. ഇതാണ് മക്കളെ ഏട്ടാ. മാര് വേറെ എന്നെ ഇട്ടാലും പിടിക്കത്തില്ല. പഴം കണ്ടു കഴിഞ്ഞാൽ അന്നേരം മറ കൺട്രോളും. കുത്തുമെല്ലാം കിട്ടിയുണ്ടല്ലേ, കഴിഞ്ഞു. പിന്നെ നോക്കണ്ട, മൂത്ത സാധനം ഉണ്ട്. അതുകൊണ്ട് കിട്ട് പാട്ട് പാടും. ഓ എൻ്റെ കൈ ഇതെല്ലാം കൂടെ കുരുങ്ങിയല്ലോ കർത്താവേ. അച്ചാന് സുഖമില്ല കേട്ടോ, അച്ചാന് വയ്യ. പിന്നെ ശ്വാസം മുട്ടലും പ്രശ്നമൊക്കെയാണ്. അന്ന് അറ്റാക്ക് വന്ന് ന്യൂമോണിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലായിരുന്നല്ലോ. അപ്പോൾ ഒരു വർഷമായി. ആ കറക്റ്റ് സമയത്ത് പിന്നെ പക്ഷെ അതുകൊണ്ട് അച്ചാൻ വരാത്ത ശ്വാസം മുട്ടലും പ്രശ്നമായിട്ടൊക്കെ ഇരിക്കുക. ഒത്തിരി പേര് അച്ചാനും അച്ചാനും ചോദിക്കുന്നത്, അച്ചാന് വയ്യ, തീരെ വയ്യ, നടക്കാനും കയറ്റം കയറാനൊന്നും വയ്യ, അതുകൊണ്ട് അച്ഛൻ വരാത്ത. ഒരുത്തനുണ്ട്, അവനെ കൂടെ ഒന്ന് കേട്ടോ. അപ്പോൾ ഒരുത്തനെ കൂടെ കയറ്റി കേട്ടോ. മുമ്പാ കിട്ടിയത് ഏറ്റവും വലുതാണെന്ന് പറഞ്ഞിരുന്നേ. അപ്പം ഇവനെ അവനെയും കൂടെ കണ്ടു നോക്കി, അവനും അവൻ്റെ കൂടെ വലിപ്പം കണ്ടു നോക്കി. ആട് ഈ അവനെ ആടും പോലുള്ള വ്യത്യാസമുണ്ട്. ഇവൻ്റെ ചേട്ടനാവണവൻ ആടാറ് സൈസ് സാധനം. രണ്ടുപേരെ അവിടെ കെട്ടിയിടാം, ഓടിച്ചോണ്ട് പോവോ. കിടക്കട്ടെ. ഓക്കെ, പടുത്ത തീറ്റ എടുത്തേ. 5 മണിയാകുന്നു കേട്ടോ. ഇതുവരെ അമ്മ മറിച്ചിലൊന്നുമില്ല. നമ്മളെ രണ്ട് വലിയ ഏട്ടണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എനക്കവും ഇല്ല. മറ്റേ ഈ സമയത്തൊക്കെ മറിയുന്ന അവർ പോയി കാണും. ആ ഇറങ്ങിപ്പോയോ? നമ്മൾ വെറുതെ കഷ്ടപ്പെട്ടു. കുഴപ്പമില്ല, എന്നാലും അമ്മാരുടെ ഒരുത്തനെങ്കിലും പിടിക്കണം. വലുതോളത്തിനെങ്കിലും പിടിച്ചല്ലേ. പിന്നെ ഇനി വരുമ്പോൾ 3-4 മാസത്തിനോട് കഴിഞ്ഞേ വരത്ത്. ദൈവമേ, ഒരുത്തനെങ്കിലും കൊണ്ടുവരണേ. കറങ്ങി തിരിഞ്ഞ് ഏരത്തിലൊരുത്തൻ വന്നിരുന്നത് മറിയിച്ചിട്ടേ ഇല്ല. മറ്റേ ഇവിടെ കിടന്ന് ആഞ്ഞടിക്കുന്നത് നമുക്ക് ദൂരെ നിന്നാൽ കാണാം ഇവിടെ മറിയുന്നു. എന്നാലും അനക്കോ ഇത്ര നേരമായിട്ട്.
എന്ത് ചെയ്യും, വരുമായിരിക്കും. ഇപ്പം ഇതൊരു രക്ഷയില്ല കേട്ടോ. മാറ്റി ഇവിടെ മറിയുന്ന പോലില്ല. മറ്റേ ഈ സമയത്തൊക്കെ നല്ല മറിച്ചിൽ കാണുന്ന ദൂരെ നിന്ന് നമ്മുടെ പഴയ കളത്തിൽ നിന്നാൽ ഇവിടെ മറിയുന്നത് കാണാം. പക്ഷെ ഇവിടെ എങ്ങുമില്ല, പഴയ കളത്തിലും മറിച്ചിലില്ല, ഏറിയയിലെങ്ങും ഒരനക്കം പോലുമില്ല. എന്നാൽ വലക്കാരെ കണ്ട് പേടിച്ചു പോയത്. ഓക്കെ, പ്രത്യേകം നിൽക്കാമല്ലോ. ഭയങ്കര കാടാ കേട്ടോ. കാടും പാമ്പിൻ്റെ പോലെ കിടപ്പുണ്ട് ഇവിടെയൊക്കെ. എല്ലാം പ്രശ്നങ്ങളൊക്കെ കാടുമൊക്കെയാണ്. നമ്മളറിയാതെ കാലേ വല്ല ചവിട്ട് പോലും ചെയ്താലേ അങ്ങോട്ട് പോകുന്ന വഴിക്കെല്ലാം ചപ്പും കാടുമൊക്കെ. അപ്പോൾ നമ്മൾ പോവാം ഇവിടുന്ന്. നമ്മൾ കിട്ടിയതിനെയും കൊണ്ട് പോവാം, നമുക്കെന്തായാലും നഷ്ടമൊന്നുമില്ല. നമ്മൾ അലേറ്റ രണ്ട് മീനെ അത്യാവശ്യം നല്ല വലിയ രണ്ട് മീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പന്മാർ തന്നെ നമുക്ക് മുതല, നമുക്ക് നഷ്ടമില്ല. നമ്മുടെ തച്ച് കാശെടുത്ത് നഷ്ടമില്ല. ഇവന്മാരെ തൂക്കി നോക്കട്ടെ എത്ര ഉണ്ടെന്നുള്ളത്. നമുക്ക് മീൻ ഇരിപ്പുണ്ട്. നമ്മളിന്ന് കൊണ്ടുപോയത് മീനാതുകൊണ്ട് മീനൊക്കെ ഇരിപ്പുണ്ട്. ഇതാർക്കെങ്കിലും കൊടുക്കത്തേ ഉള്ളൂ. എട്ട് പൊട്ടിപ്പോയി. ഓക്കെ, നമുക്ക് ഇമാരെ തൂക്കി നോക്കാം എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. 1,600 രണ്ടും കൂടെ. വലുത് 1 കിലോ ഉണ്ട് കേട്ടോ, മറ്റേ 600 ഗ്രാമുണ്ട്. അപ്പോൾ കറക്റ്റ് സൈസ് ഞാൻ പറഞ്ഞത്. വലുത് 1 കിലോ സൈസുണ്ട്. 1,600 മതി. നമുക്ക് 500 രൂപയ്ക്കുള്ള വകുപ്പുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഒരേശയില്ല, ഇവിടെ ഏരിയയിലെങ്ങും ഇല്ല അമ്മമാർ. ഉണ്ട് ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ മറിച്ചിൽ കണ്ടേനെ. അപ്പോൾ എന്തായാലും പോവാം. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഇനിവിടെ നിൽക്കാനില്ല, ഭയങ്കര കാടാണ്. നമ്മൾ തിരിച്ചു പോകണമെങ്കിൽ കാട്ടിക്കൂടെയൊക്കെ പോകണം. അങ്ങോട്ട് റിസ്ക് എടുക്കുന്നില്ല. കാരണം ആ വലക്കാരെ കണ്ട് പേടിച്ച് പോയതാണ്. ഇവിടുന്ന് അമ്മമാർ സ്ഥലം വിട്ട് കാണും. ഇനി കറങ്ങി തിരിച്ച് വരും, എപ്പോഴേലും വരും. നമുക്ക് അന്നേരം പോക്കാം. ചിലപ്പോൾ അടുത്ത് തന്നെ തിരിച്ച് കയറി വരും. അവിടെ ആരെങ്കിലും പണി കൊടുക്കുമ്പോൾ ഇങ്ങോട്ട് വരും. അപ്പോൾ വേണ്ട കണ്ടോ, നല്ല മുട്ടൻ രണ്ട് ഏട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. മതി, നമ്മുടെ പണിക്കാശ് കിട്ടി. അപ്പോൾ പോട്ടെ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അടുത്ത നല്ല കിടിലൻ വീഡിയോ ആയിട്ട് വരാം. Okay, bye bye. ഇന്ന് നമുക്ക് ഇച്ചിരി ഏത്തക്ക എടുത്തേക്കുന്നത് കേട്ടോ. ഇത് പഴമൊന്നും കിട്ടിയില്ല, നല്ല പഴം കിട്ടിയില്ല. അതുകൊണ്ട് ഇന്ന് നമ്മളൊരു ഏത്തക്ക മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മളിടുന്നത് ഏത്തക്കയിലാണ്. ഏത്തക്ക അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇത് നമ്മൾ ആദ്യം അങ്ങ് തിന്നും, കാരണം ചെറിയ പീസായി ഇത് തിന്നട്ടെ. ഇച്ചിരി വലിയ പീസ് എടുക്കാം. ഞാൻ തിന്നുന്നേ ഉള്ളൂ, നിങ്ങൾ തിന്നണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് വേണേൽ തിന്നാം. ഏത്തക്കയുടെ തൊലി എടുത്ത് കളയാം കേട്ടോ, ഭയങ്കര കട്ടിയാണ്. മീൻ കടിച്ചിട്ട് വെറുതെ കടിച്ചോണ്ടിരിക്കത്ത്, വലിയ മീനാണെങ്കിലും വിഴുങ്ങത്ത്. ഇതിങ്ങനെ അങ്ങോട്ട് കോർക്കുക, പഴം കോർത്ത പോലെ തന്നെ. എന്നിട്ട് ദൈവത്തെ വിളിച്ചോണ്ട് നമുക്ക് നോക്കാം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചാട്ടമൊക്കെ കേട്ടായിട്ട് പറയും, നോക്കാം. ദൈവമേ, കൊണ്ടുപോകും. പരൽമാമേ, നീ ആയിരുന്നു ഇത്ര നേരത്തെ കൗത്തി ബഡി ഫുൾ. ഇവനോടെ കിടക്കട്ടെ, വാഹയെ പിടിക്കാം. ഇങ്ങോട്ട് വാടാ. ഇവൻ അത്യാവശ്യം നല്ല സൈസാ. ഇവനെ വെട്ടിയാ ഭാഗ്യം. വാഹ പിടിച്ചോണ്ടോ ചെലവോ. എനിക്ക് ആ 2 ദിവസം മുമ്പ് ഞാൻ വയ്യോളം ഇട്ടിട്ട് പോലും തിരിഞ്ഞു പോലും നോക്കി.
ഇന്ന് രാവിലെ ഒരെണ്ണത്തിനെ പിടിച്ചു.
എന്ത് വാഹയോ?
പോയില്ല, ഈ പരലില്ല, ഞാൻ പരലിനെ പിടിച്ചിട്ട് ഞാൻ
ആ, ഈ വാഹയെ ചില സമയത്ത് എടുക്കത്തില്ല. ആ അതിൻ്റെ കീഴേ കിടന്ന് മറിയുന്നുമുണ്ട്.
അവിടെ ഇട്ടിട്ട്
എൻ്റെ കുപ്പിയിട്ട് ഇതാ മാറിയ സൗണ്ട്.
അതോ
ആ വേണ പിടിക്കിട്ട്
ഉണ്ടല്ലോ.
ഉണ്ടെന്ന് തോന്നുന്നു.
അന്നൊക്കെ അങ്ങോട്ടൊക്കെ ഇറങ്ങില്ല. ഓ അല്ലെ, അവിടെ ചാടി മുറിയുന്നു.
ഇനി ഇവിടെ ഓടി വന്നു. അയ്യോ, എന്തിയാ കാണുന്നില്ലല്ലോ. എന്തോ ഇവിടെ ഇല്ലേ?
വേണ്ട, അയ്യോ
അയ്യോ അയ്യോ, ഇവനായിരുന്നു എൻ്റെ പരലിനെ വിഴുങ്ങിക്കളഞ്ഞല്ലോ തെണ്ടി.
കുഴപ്പമില്ല. അല്ലൊരെണ്ണോ ഞാനതാ നോക്കി, ഒറ്റ പോക്ക് പോയി.
ഞാൻ ഇല്ല, ഞാൻ വാഹയാന്നും പറഞ്ഞു.
ശ്രദ്ധിച്ചില്ലായിരുന്നു നിങ്ങള്? ഓ വാഹേ, ഞാനും ആദ്യം ഓർത്ത് വാഹയാന്ന്. പോയ പോക്കുണ്ടായിരുന്നു.
ഓ പുല്ലേ, ഒരാൾ വീഴണം കേട്ടോ. നീ എന്നെ കുത്തോടാ.
നല്ലൊരു സ്ഥലത്താ കയറിയേക്കുന്നത്.
ആ നാല് ചുണ്ടിൻ്റെ അറ്റത്താ എനിക്ക്.
അയ്യോ ഊരി പോയനെ കേട്ടോ. വേണ്ട ചുമ്മാ കയറിയിട്ടുള്ളൂ. ഇതുണ്ട് അതാ ഏറ്റവും സാധനം ഇല്ലയോ? ആ പോട്ടെ.
നൂല് വലിച്ചിട്ടിട്ടേ നീ നൂലേ
നൂല് വലിച്ചിട്ടിടും. അടുത്ത വരലുണ്ടോ അവിടെ കോർക്കാം.
അതിടെ കൊടുത്തിട്.
പിന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ടൊക്കെ വെയിറ്റ് ഒന്നുമില്ല. വാഹയാണ് നല്ല ബലം വേണ്ടേ?
ഞാനതാ പറഞ്ഞ വാഹനം വെച്ച് ഞാൻ പറഞ്ഞു ഇറങ്ങി അങ്ങ് എടുക്കും, അത് ചരടല്ലേ, അത് നാശമാകും.
ആ വാഹ ഇതായിരിക്കും കുറേ നേരം ഇവനെ കിടന്ന് പിടിച്ചത്. ആ വാഹയെക്കാട്ടൊന്നല്ല, വാഹയെക്കാട്ടിലും ഡിമാൻഡുണ്ട്. അടുത്തവനെ അങ്ങോട്ട് കീച്ച പോയി വാളെ പിടിച്ചു. അത് മതിയല്ലേ? അത് കറക്റ്റ് സ്പോട്ടല്ലേ? പഴത്തേൽ അനക്കമൊന്നുമില്ലല്ലോ. ഒരു വാളയൊന്നും വന്നില്ലേ? പിന്നെ ഇങ്ങടെ ഇന്നലെ പൊട്ടിച്ചു പോയതാരാ?
നല്ല പിന്നെ ഞാൻ മണ്ടയ്ക്ക് കണ്ടേ.
വാള തന്നെയായിരുന്നു. അവിടെ ഉപ്പാപ്പി രാത്രിയെല്ലാം കണ്ടിട്ട് കേട്ടോ. രാത്രി ഒരിടത്തിനെ കീച്ചി പകുതി വരെ കൊണ്ടത് പൊട്ടിച്ചിട്ട് പോയി. നൂല് പൊട്ടിച്ചു അല്ലേ? നമ്മളതറിഞ്ഞിട്ട് ഇന്ന് വന്ന്. മഴക്കോളുണ്ട്, ഭയങ്കര മഴക്കോൾ. ഇത് അടിപൊളി മഴയായി. പെയ്താൽ മതിയായിരുന്നു. ചെറിയായിട്ട് ചാറിക്കഴിഞ്ഞാൽ പിന്നെ കിടന്നുറങ്ങാൻ പറ്റത്തില്ല വീട്ടിൽ. അതുപോലെ ചൂടാ. ടെറസെല്ലാം പഴുത്ത് കിടക്കും. നല്ലതായിട്ടൊരു മഴ പെയ്താൽ രക്ഷപ്പെട്ടു. മീനുമൊക്കെ ഒന്ന് ഇളകും. ആ ആഹാ അത് കൊള്ളാമല്ലോ. നമ്മൾ പിടിക്കാൻ നോക്കിയാ എന്തുവാ കണ്ടോ? നമ്മൾ പൊടി ഇതിനെ പിടിക്കാൻ നമുക്ക് കിട്ടിയത് കരിമീൻ. നോക്കി. ആ കൊള്ളാം. മഴ പെയ്തു. ഓ പെയ്തേ, എടുത്തോണ്ട് ഓടണമല്ലോ. ശേ 2-3 കരിമീനെ കൂടെ കിട്ടിയാൽ മര്യാദയ്ക്കായിരുന്നു. പെയ്തു. ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. നമ്മൾ പൊടി കോർത്തിടാൻ വേണ്ടി ഇതിനെ പിടിക്കാൻ വന്ന, കയ്പിനെ പിടിക്കാൻ വന്ന ഇപ്പം കരിമീനെ കിട്ടി. ശോ ആ പെയ്യട്ടെ.
നല്ല മഴയുണ്ട്. മഴ നോക്കുക കേട്ടോ, നമുക്ക് മുകളിലാണ് കയറി നിൽക്കാം. ഇനി മഴ തോരുവാണെന്നെ വില. നല്ല മഴ. എല്ലാം എടുത്തോണ്ട് മുകളിലോട്ട്. മുട്ടൻ മഴ. ആ പെയ്യട്ടെ, ചൂടെങ്കിലും കുറയും. നല്ല പൊളപ്പം മഴ കേട്ടോ. മഴ പെയ്യാതിരിക്കുമായിരുന്നു. ബാക്കി എല്ലാ സ്ഥലത്തും പെയ്തു. ഇവിടെ പെയ്യത്തില്ലെന്ന് വിചാരിച്ചിരുന്നു. എല്ലാ ദിവസവും കോള് കൊണ്ട് നിൽക്കും. ഇന്നെന്തായാലും കിട്ടിയത്. അപ്പൊ നമ്മളെ കരിമീനൊക്കെ പിടിക്കാതെ അപ്രത്യക്ഷമായി കിട്ടിയില്ലേ. ഇത് പിടിക്കാതെ വിചാരിച്ചു എന്ത് ചെയ്യാൻ. അപ്പൊ ഇന്ന് കരിമീനൊക്കെ പിടിക്കാൻ നോക്കി നടന്നില്ല. ഓക്കെ, ആ ഇനിയിപ്പം നടക്കത്തില്ല. ഇനിയിപ്പം കയറാം, നമുക്ക് അടുത്ത ദിവസം നോക്കാം. കുരുവാളെല്ലാം അങ്ങേ സൈഡിൽ മറിയുന്നുണ്ട്. മറുപടി കയറിപ്പോയി. ഈ ഭാഗത്തെങ്ങും ഇല്ല ഇപ്പം. അങ്ങോട്ട് എമ്മാറെ പുറകെ നിന്ന് പോയി നോക്കാം നമുക്ക്. ഇവിടെ മുകളിലോട്ട് കയറി പോകണം. മറി താഴോട്ടാണോ മുകളിലോട്ടാണോ പോയെന്നറിയാം, കറക്റ്റ് അറിയത്തില്ല. ഇനി ആ സൈഡിലൊക്കെ മറിയുന്നുണ്ടെന്നായിട്ട് പറയുന്നുണ്ട് താഴോട്ട്. നാളെ എന്തായാലും അവിടെ ഒന്ന് പോയി നോക്കാം, അല്ലെങ്കിൽ അവിടെ കാണാൻ നിപ്പുണ്ടോ എന്ന്. മഴയെന്ന് പറഞ്ഞാൽ ഇടിവെട്ട് മഴ കേട്ടോ, ഒരു രക്ഷയില്ല. മൊത്തം നനഞ്ഞ് പൊളിച്ചു. ഈ കുരുവാളൊന്നും ഇവിടെ മറിയത്തില്ല. മോളി മറിയുന്നുണ്ടെന്നിട്ട് വള്ളക്കാർ പറയുന്നത് കേട്ടോ. മുകളിൽ താഴോട്ട് പോയെന്ന്, താഴെ താഴെ മുകളിലല്ല താഴെ, ഇവിടെ താഴോട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒന്ന് നോക്കാം നമുക്ക്. നാളെ ഒന്ന് പോയി അവിടെ ഒന്ന് പോയി നോക്കാം. ആ അവിടെ കിട്ടിയില്ലേ മുകളിൽ എവിടെയെങ്കിലും പോയി നോക്കാം. അമ്മാർ ഇവിടെ നിന്ന് സ്ഥലം വിട്ടോന്ന് അറിയത്തില്ല. ആ എന്നാൽ വല ഇട്ടപ്പോഴത്തേക്കിനും പേടിച്ച് പോയതാ. അപ്പോൾ നോക്കട്ടെ. അപ്പോൾ എന്തായാലും ഞാനിരുന്ന് ഈ മഴയൊക്കെ ഒന്ന് ആസ്വദിക്കട്ടെ കേട്ടോ.
അപ്പോൾ കരിമീനൊക്കെ കിട്ടി വന്നാ ഞാൻ വിചാരിച്ചു രണ്ട് മൂന്ന് കരിമീനെ പിടിക്കാതെ വിചാരിച്ചു, നടന്നില്ല. മുട്ട മഴ എന്ന് പറഞ്ഞാൽ മുട്ട മഴ. നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അത് മഴ പെയ്യട്ടെ, ഭയങ്കര ചൂടാണ്, വീട്ടിൽ കിടക്കാൻ പറ്റത്തില്ല, അതുപോലെ ചൂടാ. അപ്പോൾ എന്തായാലും നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ നമുക്ക് കാണാം. അപ്പോൾ രാവിലെ കൂരിവാളുടെ പുറകിനൊന്ന് പോയി നോക്കാം അമ്മാർ എവിടാ പോയേക്കുന്നുള്ളത്. ഭയങ്കര അവിടെ തകർത്തം മഴ, എനിക്ക് ഒന്നും കാണാൻ വയ്യ. ചെറിയൊരു ഇതല്ല, പിന്നെ മൊത്തം നന. ഇനി ഇവിടുന്ന് പോകാനും പറ്റത്തില്ല, വണ്ടിയെല്ലാം നനഞ്ഞിരിക്കുക. അപ്പം ഇതെല്ലാം പറക്കി കെട്ടി താഴെ പോയി ചൂണ്ടയെല്ലാം എടുക്കണം. അപ്പോൾ ഓക്കെ, നാളെ കാണാം കേട്ടോ. നാളത്തെ വീഡിയോ കാണാം. Okay, bye bye.